രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിലെ Siraj Editorial. മുങ്ങിമരണങ്ങളിൽ അനാസ്ഥ. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ആറ് മുങ്ങിമരണങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കണ്ണൂർ പയ്യാമ്പലം കടലിൽ കുളിക്കുന്നതിനിടെ കർണാടക സ്വദേശികളായ മൂന്ന് യുവാക്കൾ മുങ്ങിമരിച്ചു. പാലക്കാട് ചിറ്റൂർ ബോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളായ ഇരട്ടക്കുട്ടികളെ ഒരു ക്ഷേത്രത്തിനു സമീപത്തെ കുളത്തിൽ മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദസഞ്ചാരത്തിന് പീരുമേട്ടിൽ എത്തിയ ഹരിപ്പാട് സ്വദേശി മഹേഷ് തോട്ടിൽ മുങ്ങിമരിച്ചു. മൂന്ന് ദിവസം മുമ്പാണ് വയനാട്ടിൽ ബന്ധുവീട്ടിൽ വിരുന്നെത്തിയ മേപ്പാടി സർക്കാർ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആര്യദേവ് എന്ന കൗമാരക്കാരൻ പൊഴുതന പെരുങ്കോട മൂത്താറിക്കുന്ന് ഭാഗത്തെ പുഴയിൽ മുങ്ങിമരിച്ചത്. ജലസമൃദ്ധിയുടെ നാടാണ് കേരളം. വലിയ അനുഗ്രഹമാണ് നദികളും കായലുകളും കുളങ്ങളും കിണറുകളുമെല്ലാം. കേരളീയരെ ജലക്ഷാമമില്ലാതെ ജീവിക്കാൻ സഹായിക്കുന്നത് ഈ ജലസ്രോതസ്സുകളാണ്. ഇവ പലപ്പോഴും ദുരന്തങ്ങളുടെ വേദിയായി മാറുകയും ചെയ്യുന്നു. വർഷം തോറും ആയിരക്കണക്കിനു പേരാണ് സംസ്ഥാനത്തെ ജലാശയങ്ങളിൽ മുങ്ങിമരിക്കുന്നത്. അവധി ആഘോഷിക്കാൻ കൂട്ടം ചേർന്നു പോകുന്നവർ, ബന്ധുവീടുകളിൽ വിരുന്നിനെത്തുന്നവർ, സമീപ പ്രദേശങ്ങളിലെ ജലാശയങ്ങളിൽ കുളിക്കാനിറങ്ങുന്നവർ, അബദ്ധത്തിൽ കാൽ വഴുതി വീണ് കയങ്ങളിൽ താഴ്ന്നു പോകുന്നവർ എന്നിങ്ങനെ അടിക്കടി മുങ്ങിമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു വാർത്താമാധ്യമങ്ങൾ. മുങ്ങിമരണം കൂടുതലായി സംഭവിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. കേരള പോലീസിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കണക്കുപ്രകാരം പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറോളം മുങ്ങിമരണങ്ങൾ നടക്കുന്നുണ്ട് സംസ്ഥാനത്ത്. വാഹനാപകടങ്ങളും ആത്മഹത്യകളും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരണനിരക്ക് മുങ്ങിമരണങ്ങളിലാണ്. അഞ്ച് പതിനാല് വയസ്സിനിടയിലുള്ള കുട്ടികളാണ് കൂടുതലും. രാജ്യത്ത് പൊതുവെ വർഷക്കാലത്താണ് മുങ്ങിമരണങ്ങളുടെ നിരക്ക് ഉയരുന്നത്. തിമിർത്തു പെയ്യുന്ന മഴയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കുളങ്ങളും കുഴികളും ദുരന്തങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. കേരളത്തിൽ വേനൽക്കാലത്തും ധാരാളമായി നടക്കുന്നു മുങ്ങിമരണങ്ങൾ. മധ്യവേനൽ അവധിക്കാലത്തും മറ്റും ബന്ധുവീടുകളിൽ വിരുന്നിനെത്തുന്നവർ സമീപ പ്രദേശത്തെ പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ കുളിക്കാനിറങ്ങുമ്പോഴാണ് കൂടുതലും ഇത് സംഭവിക്കുന്നത്. വാഹനാപകടങ്ങളിലെന്ന പോലെ പ്രധാന വില്ലനാണ് മുങ്ങിമരണങ്ങളിലും മദ്യം. വിനോദസഞ്ചാരത്തിനെത്തുന്ന പലരും മദ്യപിച്ചും മയക്കുമരുന്നുപയോഗിച്ചുമാണ് ജലാശയങ്ങളിൽ കുളിക്കാനിറങ്ങുന്നത്. ഇത് അപകടമാണ്. മദ്യലഹരി മനുഷ്യന്റെ ചിന്താശേഷിയും പ്രതിസന്ധിഘട്ടത്തിൽ തീരുമാനമെടുക്കാനുള്ള കഴിവും ഇല്ലാതാക്കുന്നതിനാൽ ആഴമുള്ള ജലാശയങ്ങളിൽ അകപ്പെടുമ്പോൾ നീന്തി രക്ഷപ്പെടാനുള്ള ബോധം പോലും ഇല്ലാതായേക്കാം മദ്യപാനിക്ക്. Centre for Disease Control and പ്രിവെൻഷനും National Institute of Alcohol and ആൽക്കഹോളിസവും നടത്തിയ പഠനപ്രകാരം ജലവിനോദവുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ എഴുപത് ശതമാനവും മദ്യലഹരിയിലാണ് സംഭവിക്കുന്നത്. യു എസ് കോസ്റ്റ് ഗാർഡിന്റെ കണക്കനുസരിച്ച് വിനോദ ബോട്ടിംഗ് അപകടങ്ങളിലും മരണങ്ങളിലും പ്രധാന പങ്കുവഹിക്കുന്നത് മദ്യമാണ്. മദ്യപിക്കാത്ത വ്യക്തി ബോട്ട് ഓടിക്കുന്നതിനേക്കാൾ പതിനാറ് മടങ്ങ് ദുരന്ത സാധ്യതയുണ്ട് മദ്യപിച്ച വ്യക്തി ബോട്ട് ഓടിക്കുമ്പോഴെന്ന് പഠനങ്ങൾ പറയുന്നു. നീന്തൽ പരിശീലനം സാർവത്രികമാക്കുകയും സമൂഹത്തിൽ ജലസുരക്ഷയെക്കുറിച്ച് അവബോധം വളർത്തുകയുമാണ് മുങ്ങിമരണം കുറയ്ക്കാൻ പ്രഥമമായി സ്വീകരിക്കേണ്ടത്. വിദ്യാലയങ്ങൾ തൊട്ടേ ഇത് തുടങ്ങണം. പല പാശ്ചാത്യ രാജ്യങ്ങളിലും നീന്തൽ പരിശീലനവും ജലസുരക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും അടിയന്തര രക്ഷാപ്രവർത്തനവും പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. ജലസുരക്ഷയെക്കുറിച്ചുള്ള അജ്ഞതയാണ് നല്ലൊരു വിഭാഗം മുങ്ങിമരണങ്ങൾക്കും കാരണമെന്നാണ് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ വിലയിരുത്തൽ. പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് സമീപവാസികളോട് ചോദിച്ചറിയുന്നത് ദുരന്തം ഒഴിവാക്കാൻ സഹായിക്കും. ഓരോ ജലാശയത്തിന്റെയും സ്വഭാവം വ്യത്യസ്തമായിരിക്കും. വെള്ളത്തിന്റെ ഒഴുക്ക്, ആഴം, പരപ്പ്, അടിഭാഗത്തിന്റെ ഘടന തുടങ്ങിയവ വ്യത്യാസപ്പെട്ടിരിക്കും. ആഴക്കൂടുതലും ദുരന്തസാധ്യതയുള്ളതുമായ ജലാശയങ്ങൾക്കരികെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക, സുരക്ഷാവേലികൾ, സമീപത്ത് രക്ഷാപ്രവർത്തന ഉപകരണങ്ങൾ സജ്ജീകരിക്കൽ, വിനോദ കേന്ദ്രങ്ങളിൽ ലൈഫ് ഗാർഡുകളുടെ സാന്നിധ്യം എന്നിവയും ആവശ്യമാണ്. പ്രാദേശിക ഭരണകൂടങ്ങളാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. ഉത്തരവാദപ്പെട്ടവരുടെ അനാസ്ഥയും സമൂഹത്തിന്റെ അവബോധമില്ലായ്മയുമാണ് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാൻ ഇടയാക്കുന്നത്. ഐക്യരാഷ്ട്ര ദുരന്തനിവാരണ വിഭാഗത്തിൽ സേവനം ചെയ്യുന്ന മുരളി തുമ്മാരുക്കുടി ചൂണ്ടിക്കാണിച്ചതുപോലെ റോഡപകടം കുറയ്ക്കുന്ന കാര്യത്തിൽ സർക്കാർ അതീവ ശ്രദ്ധാബദ്ധമാണ്. അതിന് റോഡ് സേഫ്റ്റി വകുപ്പുണ്ട്, സുരക്ഷാ കമ്മിറ്റികളുണ്ട്, സുരക്ഷാ വാരാചരണമുണ്ട്, കോടതികളുടെ ഇടപെടലുണ്ട്, നഷ്ടപരിഹാരമുണ്ട്. മുങ്ങിമരണത്തിന്റെ കാര്യത്തിൽ ഇതൊന്നുമില്ല. ഈ നിലപാട് മാറണം. ഓരോ വ്യക്തിയുടെയും നിലനിൽപ്പിന്റെ അടിസ്ഥാന ഘടകമാണെന്നതിനൊപ്പം അതിനോടുള്ള സമീപനം ബോധപൂർവമല്ലെങ്കിൽ മരണത്തിന്റെ മുഖമായി മാറും. ജലസുരക്ഷയിൽ വ്യക്തികളും സമൂഹവും ഭരണകൂടവും കാണിക്കുന്ന അനാസ്ഥയുടെയും അശ്രദ്ധയുടെയും ഫലം അനേകരുടെ ജീവിത നഷ്ടമായിരിക്കും.